Welcome to Edu Wallet. നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി, ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് വേണ്ടി 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണോ സാധാരണ ഒരു പ്ലസ് ടു പബ്ലിക് എക്സാമിൻ്റെ പേപ്പർ ഉണ്ടാവുക, അതേ രൂപത്തിലാണ് ഓണപ്പരീക്ഷയുടെ പേപ്പർ ഉണ്ടാവുക. ആദ്യം 1 മാർക്ക് ക്വസ്റ്റ്യൻസ്, പിന്നെ 2 മാർക്ക്, 3 മാർക്ക്, 4, പിന്നെ 6, പിന്നെ 8. 8 മാർക്കിന് നമുക്ക് 3 ക്വസ്റ്റ്യൻസ് തന്നിട്ട് അതിൽ രണ്ടെണ്ണം എഴുതാനാണ് സാധാരണ പരീക്ഷയ്ക്ക് വരാറുള്ളത്. അപ്പോൾ 2 ചോദ്യം എന്തായാലും ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആദ്യമേ പോയിട്ട് എഴുതുക. ഇനി ഓൾറെഡി നമുക്ക് എന്തായാലും ഒരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ പുറമേ നിന്നൊരു പോയം തരും. എന്നിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു പോയമായിട്ട് കമ്പയർ ചെയ്യാൻ പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ പുറമേ നിന്ന് ഏതൊരു പോയം വന്നാലും അതിൻ്റെ ഒരു അപ്രിസിയേഷൻ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി അറിയണം. അപ്പോൾ അതൊന്നും അറിയില്ല എന്നുള്ളവർ, അതുപോലെ ഇംഗ്ലീഷിലെ പല ഫോർമാറ്റ്സുകൾ അറിയില്ല എന്നുള്ളവർ, ക്യാരക്ടർ സ്കെച്ചുകൾ പഠിച്ചിട്ടില്ല, ഉറപ്പുള്ള ചോദ്യങ്ങൾ പഠിച്ചിട്ടില്ല, പ്ലസ് ടു ഇംഗ്ലീഷിലെ മെയിൻ ചാപ്റ്റേഴ്സിൻ്റെ ആശയങ്ങൾ, കഥ എന്താന്ന് പോലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോസ് എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഫോർമാറ്റ്സുകളുടെയും newspaper reports, live TV report, announcement, കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി ഇട്ടതാണ്. ഇതെല്ലാം കിട്ടാൻ വേണ്ടി നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഒരു വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എഡ്യു വാലറ്റിൻ്റെ ഫ്രീ വാട്സപ്പ് ചാനലാണത്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് മാത്രമാണ് ഞാൻ ആ വാട്സപ്പ് ചാനലിൽ ഇട്ടിട്ടുള്ളത്. അത് നിർബന്ധമായിട്ട് നിങ്ങൾ കണ്ടിരിക്കണം. അതുപോലെ ഇന്നലെ മലയാളം എക്സാമിൻ്റെ വീഡിയോസ് ആയിരുന്നു, 2 ദിവസം മുമ്പും അതുപോലെ ഇന്നും ഞാൻ കുറേ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഉള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നിർബന്ധമായിട്ട് കാണാം. അപ്പോൾ ഇനിയും വീഡിയോസ് വരുന്നുണ്ട്. ഇംഗ്ലീഷ് എക്സാമിന് കുറേ മാർക്സ് നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ ടിപ്സും ട്രിക്സും പറഞ്ഞു തരുന്നൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പം അങ്ങനെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Read the poem given below, compare the poem with Any Woman by Katherine Tannen. അതായത് ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവും നിങ്ങൾക്ക്. ആകെ ഓണപ്പരീക്ഷയ്ക്ക് എനി വുമണും മെൻഡിങ് വാൾ എന്ന് പറഞ്ഞ ചാപ്റ്റർ മാത്രമേ പരീക്ഷയ്ക്ക് പോയമായിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുറമേ നിന്നൊരു പോയം, ലാസ്റ്റ് ചോദ്യമാണിത്, പുറമേ നിന്നൊരു പോയം തന്ന് ഒന്നെങ്കിൽ കമ്പയർ വിത്ത് മെൻഡിങ് വാൾ അല്ലെങ്കിൽ കമ്പയർ വിത്ത് എനി വുമൺ ആയിരിക്കും. സോ എനി വുമണിൻ്റെ ഒരു എക്സാമ്പിൾ ആണ് ഞാനിവിടെ പറഞ്ഞിരുന്നത്. നമുക്കിവിടെ വേറൊരു മദറിനെ കുറിച്ചിട്ട് തന്നെയുള്ള ഒരു പോയം തന്നിട്ടുണ്ട്, ഞാൻ വായിക്കുന്നില്ല. കുറേ ലൈൻസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. നമുക്കിതിനെങ്ങനെ കമ്പയർ ചെയ്യാം, എങ്ങനെയാണ് അതിൻ്റെ ആൻസർ ചെയ്താൽ നമുക്ക് നോക്കാം. അപ്പൊ ഹെഡിങ് കൊടുക്കുക, എന്തായാലും അപ്രിസിയേഷൻ അല്ലെങ്കിൽ കമ്പാരിസൺ ആണ്. അപ്പൊ അങ്ങനെ എഴുതുക, in a poem and Any Woman comparison. The poem Mother O Mine, O Mother O Mine is written by, അതിൻ്റെ പേര്, ആ ഒരു പോയത്തിൻ്റെ പേര്. ഇതൊക്കെ എങ്ങനെയാണ് ഇത് വളരെ ഷോർട്ടായിട്ട് ഏത് പോയം വന്നാലും എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതൊക്കെ എഴുതാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ ആൻസർ എങ്ങനെ എഴുതാമെന്നാണ് പറയുന്നത്. So Mother O Mine, O Mother O Mine is written by Rudyard Kipling, whereas the poem Any Women is written by Katherine Janin. രണ്ടും കൂടി കമ്പയർ ചെയ്യുക. ഒരാൾ ഇതാണ്, മറ്റേത് എഴുതിയിട്ടുള്ളത് വേറൊരാളാണ്. The two poems render a poetic framework to unconditional love of a mother. രണ്ട് പോയത്തിലും എന്താണ് topic? Unconditional love of a mother, മദറിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ the two poem discuss about unconditional love of a mother എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം. Mother's care, concern for her children is highlighted in both poem. മദറിൻ്റെ love, concern, അവരുടെ പരിഗണന, അവരുടെ കെയറിനെ കുറിച്ചിട്ടാണുള്ളത് എന്ന് പറയാം. അങ്ങനെ കമ്പയർ ചെയ്യാം രണ്ട് പോയം തമ്മിൽ. The poem Mother O Mine, O Mother O Mine depicts the warmth of mother's love. ഈ പോയത്തിൽ എന്താണ് ഡെപ്പിക്റ്റ് ചെയ്യുന്നത്? ഡെപ്പിക്റ്റ് ചെയ്യുന്നത് ചിത്രീകരിക്കുന്നത് അമ്മയുടെ ലവിനെ കുറിച്ചിട്ടാണ്. Intense love of a mother will be with us all time. We will be blessed with our mother's love when we face tragic moments in our life. Her love will follow us divine shadow irrespective of our whereabouts and whatabouts. അതായത് അമ്മയുടെ ഒരു ബ്ലെസ്സിങ് ഉണ്ടെങ്കിൽ ഏതൊരു ട്രാജിക് മൊമെന്റ്സിൽ നിന്നും നമുക്കത് ഫേസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ അമ്മയുടെ ഒരു നിഴൽ, ഒരു ഡിവൈൻ ഷാഡോ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. The poet uses many poetic devices. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? ആ പോയം വായിച്ചിട്ട് മനസ്സിലായ കാര്യങ്ങൾ കുറച്ചൊക്കെ ഒന്ന് ഷോർട്ടായിട്ട് അമ്മേനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് എഴുതാം. കുറേ പോയറ്റിക് ഡിവൈസുകൾ ഉണ്ടെന്ന് പറയാം. They make the poem very effective. Here the poet employ exaggeration. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പോയറ്റിക് ഡിവൈസുകൾ, ഇമേജസ്, റൈമിങ് സ്കീം, ആലിട്രേഷൻ, അതൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? അടുത്ത പാരഗ്രാഫ് അല്ലെങ്കിൽ അടുത്ത പേജിലായിട്ട് എനി വിമൻ്റെ അപ്രിസിയേഷൻ ചെയ്ത് വെക്കുക. എനി വിമൻസിൻ്റെ ഒക്കെ അപ്രിസിയേഷൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് വീഡിയോ ചെക്ക് ചെയ്യുക. എന്തായാലും പഠിക്കണം. എനി വിമനും മെൻഡിങ് വാളും അപ്രിസിയേഷൻ പഠിക്കണം. രണ്ടിനും എന്തായാലും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ the poem Any Women by Katherine Janin discuss the importance of women at home and society. അതും ഇമ്പോർട്ടൻസ് ഓഫ് വിമൻ ആണ്. Women plays important role to make the house alive. The poet uses many metaphors and compared to the pillar and arch of the house. അതിൽ പറയുന്നത്, എനി വുമണിൽ പറയുന്നത് mother is the pillar, mother is the arch of the house, mother is light. അങ്ങനെയുള്ള അമ്മ ഇങ്ങനെയാണ്, അമ്മ അതാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. She protects her children from all dangers. അപ്പോൾ ആ പോയിന്റുകളും കാര്യങ്ങളൊക്കെ എഴുതുക. അപ്പോൾ ഒരു പേജിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള പോയത്തിനെ കുറിച്ച് എഴുതുക, ആരാണ്, എന്താണ്, മറ്റേ പോയം ആരാ എഴുതിയത്, എന്താണ്, രണ്ടും തമ്മിലുള്ള സാമ്യം എഴുതുക, രണ്ടും ഏത് ടോപ്പിക്കാണ് പറയുന്നത്, അങ്ങനെ കമ്പയർ ചെയ്യുക. ഒരു എക്സാമ്പിൾ പറഞ്ഞെന്ന് മാത്രം. ഇതുപോലെ ഏത് പോയം വന്നാലും നിങ്ങൾ ഇതേപോലെ എഴുതിക്കോളൂ. ഇനി താഴെ ലാസ്റ്റ് പാരഗ്രാഫിൽ രണ്ടിലും ഉള്ള കോമൺ ആയിട്ടുള്ള സംഭവങ്ങൾ കമ്പയർ ചെയ്തിട്ട് എഴുതുക, എന്നാലാണ് ആ ഫുൾ മാർക്ക് വീഴുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒരു പേജിൽ തന്നിരിക്കുന്ന പോയത്തിനെ കുറിച്ച് എഴുതുക. അങ്ങനെ പുറമേ ഏത് പോയം വന്നാലും എങ്ങനെ എഴുതുക എന്നുള്ള വീഡിയോ നമ്മളെ വാട്സപ്പ് ചാനൽ നോക്കിയാൽ കാണാം. ഇനി രണ്ടാമത്തെ പേജിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് തന്ന പോയം അത് നിങ്ങൾ പഠിക്കണം. എനി വിമനോ മെൻഡിങ് ബോളോ ഏതെങ്കിലും ഒന്നാവും, അത് പഠിക്കുക. എന്നിട്ട് ആ സെക്കൻഡ് പേജിൽ അതും കൂടി എഴുതി ലാസ്റ്റ് ഒരു പാരഗ്രാഫിൽ രണ്ടും കൂടി കമ്പയർ ചെയ്താൽ ഏറ്റവും ബെറ്റർ ആണ്. ഇവിടെ both poems are share many things in common. They deal with almost same theme. രണ്ടിനും ഒരേ തീമാണ്. Theme of the poem underline self effacing love of a mother, her unconditional love. രണ്ടുപേരും ഒരേ സംഭവമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പോയറ്റിക് ഡിവൈസസ് രണ്ടിലും എഫക്റ്റീവ് ആണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എഴുതാം. അടുത്ത question, just like traffic jams slow down the traffic, corruption slow down country's development. അതായത് ട്രാഫിക് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ട്രാവലിനെ അല്ലെങ്കിൽ ട്രാഫിക് ജാം നമ്മൾ എങ്ങനെയാണ് സ്ലോ ആക്കുന്നത്, അതേപോലെ തന്നെയാണ് കറപ്ഷൻ, അഴിമതി. കറപ്ഷൻ എന്ന് പറഞ്ഞാൽ അഴിമതികൾ, കൈക്കൂലി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ഡെവലപ്മെന്റിനെ സ്ലോ ആക്കുന്നു. നമ്മുടെ രാജ്യം ഡെവലപ്പ് ആവുന്നില്ല. ഇതിനെക്കുറിച്ചൊരു സ്പീച്ചാണ്. Prepare the script of speech corruption ways to counter it. ഇതാണ് ടോപ്പിക്. കറപ്ഷനെ കുറിച്ചിട്ടൊരു ആർട്ടിക്കിൾ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് ഓഫ്, ഇവിടെ സ്പീച്ചാണ് ചോദ്യം. പക്ഷെ ഇത് തന്നെ നിങ്ങൾക്ക് ആർട്ടിക്കിളായി ചോദിക്കാം, എസ്സേ ആയി ചോദിക്കാം, റൈറ്റപ്പ് ആയി ചോദിക്കാം, കറപ്ഷനെ കുറിച്ച് ചോദിക്കാം. ഈ കറപ്ഷനെ ബേസ് ചെയ്ത് വേറൊരു ചോദ്യം കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു, കറപ്ഷനെ കുറിച്ചിട്ട് എഡിറ്റർക്ക് ഒരു ലെറ്റർ അയക്കാൻ. അപ്പൊ ഏതൊക്കെ ചോദ്യമാണെങ്കിലും കറപ്ഷൻ ആണോ ഈ കണ്ടന്റൊക്കെ നിങ്ങൾക്ക് എഴുതാം. Corruption is one of the social evil that prevails in our country. It is high time we fought against. അതൊരു സോഷ്യൽ ഈവിൾ ആണെന്ന് പറയുന്നു. And it has some consequence. അത് കാരണം കുറേ പ്രശ്നങ്ങളുണ്ട്. And there are some real factors. ഇതിന് കാരണക്കാരായ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള റിയൽ ഫാക്ടേഴ്സും കോൺസിക്വൻസും നമ്മൾ മനസ്സിലാക്കണം. So we should understand the real factors influencing the presence of corruption and its consequence. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ it will be very easy to eradicate this global threat. ഇതൊരു സോഷ്യൽ ഈവിൾ ആണ്, ഇതൊരു ഗ്ലോബൽ ത്രെറ്റ് ആണ്. So we should eradicate. Eradicate എന്ന് പറഞ്ഞാൽ ഒഴിവാക്കണം. Corruption mainly result from need or desire to get more money. ഇനിയും ഇനിയും പൈസ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിന്നാണ് ഈ കറപ്ഷനൊക്കെ ചെയ്യുന്നത്, അഴിമതികളൊക്കെ ചെയ്യുന്നത്. So all the people wants to live their life luxurious, luxurious ആയിട്ട് ജീവിക്കണം എന്നാണ് ആഗ്രഹം. So leading a luxurious life has become basic need. എല്ലാവർക്കും ആവശ്യം ഇതാണ്. And also relationship between government official, politicians, criminals. പൊളിറ്റീഷ്യൻസും government ഓഫീസേഴ്സിനൊക്കെ പല ക്രിമിനൽസ് ആയിട്ടൊക്കെ ബന്ധമാണ്.
So people find it is easy to make things done and escape tax by bribing. അപ്പോൾ ആൾക്കാർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് കൈക്കൂലി കൊടുത്താൽ സംഭവം നടക്കും. So as a result corrupted officials make bribe. അങ്ങനെയാണ് ഈ ഓഫീസേഴ്സൊക്കെ ബ്രൈബ്, കൈക്കൂലി വാങ്ങുന്നത്. സോ ഇവർക്കൊക്കെയുള്ള പ്രശ്നം എന്താണ്? Lack of commitment to the society. അവർക്ക് സൊസൈറ്റിയോടൊരു ഉത്തരവാദിത്ത ബോധമില്ല, കമ്മിറ്റ്മെന്റ് ഇല്ല. Less significance given to moral and spiritual values in our education system contribute to corruption. അതായത് നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലെ moral values, spiritual values, honesty, truthfulness, അങ്ങനെയുള്ള വാല്യൂസിന്റെ ഇമ്പോർട്ടൻസ് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ it will lower the growth of our country. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെ അത് ബാധിക്കും. So we should take some steps to prevent this corruption. ഈ കറപ്ഷൻ ഒഴിവാക്കാൻ we should take some measures, അല്ലെങ്കിൽ we should take some steps എന്നൊക്കെ നമുക്ക് പറയാം. എന്തൊക്കെ ചെയ്യാൻ പറ്റും? Strict law should be enacted. നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ലോസ് വേണം. ആൻഡ് സ്പെഷ്യൽ കോർട്ട് വേണം. ഇതിനു വേണ്ടി സ്പീഡി ജസ്റ്റിസ്, പെട്ടെന്ന് തന്നെ നീതി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള കോടതികൾ വേണം. ടൈംലി ലീഗൽ ആക്ഷൻസ് എടുക്കണം. ലോ ബ്രേക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് നേരെ we should take legal actions. Anti corruption policy should be made. ഇങ്ങനെയെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ we can reduce, നമുക്കിത് കുറച്ചെടുക്കാനായിട്ട് പറ്റും. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. So united effort will make our nation devoid of any such hindrance. ഇങ്ങനെ ഒരുമിച്ചുള്ള എഫേർട്ട്, യുണൈറ്റഡ് എഫേർട്ട് നമുക്ക് എന്തിനു വേണ്ടി ഹെൽപ്പ് ചെയ്യും? നമ്മുടെ രാജ്യം എക്കണോമിക്കലി ഡെവലപ്പ് ആവും എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ പോയിന്റ്സുകളൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക, നന്നായി വായിച്ചോളൂ, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അടുത്തൊരു ചോദ്യം 2 8 മാർക്കിന്റെ ചോദ്യമാണ്. അടുത്തത് ഈ ക്വസ്റ്റ്യൻ എല്ലാ പേപ്പറിലും വരാറുണ്ട്.
ഈ ഒരു ചോദ്യം എല്ലാ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതേപോലെ വരാറുണ്ട്. വിമൻസിനെ ബേസ് ചെയ്തൊരു ചോദ്യം ഉണ്ടാവാറുണ്ട്. വിമൻസ് എംപവർമെന്റിനെ കുറിച്ച്, വിമൻസിന്റെ ചാലഞ്ചസുകളെ കുറിച്ച്, അവർ നേരിടുന്ന പ്രോബ്ലംസുകളെ കുറിച്ച് ഡിബേറ്റോ ആർട്ടിക്കിളോ എസ്സേയോ സ്പീച്ചോ ഏതെങ്കിലും ഒന്ന് 8 മാർക്കിനാണ്. അത് 8 മാർക്കിന്റെ സെക്ഷനിലാണ് ഇത് വരാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങൾ എന്തായാലും പഠിക്കുക. ഇവിടെ സ്പീച്ചാണ്, challenges faced by womens in modern society. So good morning, dear friends. I would like to speak on the topic challenges faced by women in modern society. Women face many challenges in the modern world. They contribute less to the total economic growth of the world. നമ്മൾ ടോട്ടൽ എക്കണോമിക്കൽ ഗ്രോത്ത്, നമ്മളെ ലോകത്തിനെ തന്നെ മൊത്തം സാമ്പത്തിക മേഖല നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളെ കോൺട്രിബ്യൂഷൻ വളരെ കുറവാണ്. It is not their fault. They are ready to contribute, but they are not given equal opportunity. അവർ റെഡിയാണ്, പക്ഷെ അവർക്ക് അതിന് വേണ്ട അവസരങ്ങൾ കിട്ടുന്നില്ല. As a consequence, many countries lag in per capita income. It is a serious issue. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങൾക്കും അവരുടെ വരുമാനം കുറയുന്നു, കാരണം there is no contribution of womens.
അത് പറയാ. In many places womens are denied freedom for higher education or for occupation. Occupation പറഞ്ഞാൽ ജോലിക്ക് വേണ്ടിയിട്ടോ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടോ പല സ്ത്രീകൾക്കും അതിനുള്ള ചാൻസ് കിട്ടുന്നില്ല. Women's education is must for the maximum utilization of human resource. നമ്മൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എല്ലാവരുടെയും ഹ്യൂമൻ റിസോഴ്സ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. So women face many problems in their workplace. They don't get equal payment for equal work. They have low status and low security. We should change this picture. It is our duty. ഈ പ്രശ്നങ്ങളൊക്കെ പറയാം. ഡൗറി സിസ്റ്റം നമുക്ക് വേണമെങ്കിൽ പറയാം, ഫീമെയിൽ ഫീറ്റിസൈഡ്സ് പറയാം, ഭ്രൂണഹത്യ, അതുപോലെ തന്നെ സ്ത്രീധനത്തിന്റെ പ്രശ്നം, അതൊക്കെ നമുക്ക് പറയാം. Friends, as you know, atrocities against womens are increasing day by day. സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. Stern step should be taken against the problem. അത് ഉറച്ച തീരുമാനം നമ്മൾ എടുക്കണം ഇത് മറികടക്കാൻ വേണ്ടി. Let's work hard for a better society. I would like to conclude my words with hope that we will bring the change we need. നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വേണോ അതൊക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. Thank you എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക. അപ്പോ വിമൻസ് എംപവർമെന്റിനെ കുറിച്ച് എന്തായാലും ഒരു 2 പേജ് നിങ്ങൾ പഠിച്ചു വെച്ചോ, കുറച്ച് പോയിന്റ്സുകൾ ഓർത്ത് വെച്ചോ. ഞാൻ ഇത് കുറച്ചുകൂടി സിമ്പിൾ ആയിട്ട് 2 പേജിനുള്ള കണ്ടന്റ് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ പോലെ ചെയ്തിട്ടുണ്ട്. അത് താഴെയുള്ള കമന്റ് ബോക്സിലുള്ള എഡ്യു വാലറ്റിന്റെ വാട്സപ്പ് ചാനൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് നോക്കിയാൽ മതി. അപ്പൊ ഇന്ന് ഡിസ്കസ് ചെയ്ത ഈ 3 ക്വസ്റ്റ്യൻസ് നന്നായി മനസ്സിലായി വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.